പുതിയ ഭൂവിനിയോഗ ഭേദഗതി ബിൽ ഉപ്പുതറയിലെ ഭൂമി പ്രശ്നത്തിൽ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും വ്യാപാരികളും രാജമാണിക്കൻ റിപ്പോർട്ടും ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാടും കാരണം ഉപ്പുതറയിലെ കർഷകർക്ക് ഉടമസ്ഥാവകാശം നഷ്ടപ്പെട്ടിരുന്നു ഉപ്പതറ ട ടൌണിലെ ഏഴ് സർവേ നമ്പറിലെ വ്യാപാരികൾക്കും കർഷകർക്കുമാണ് രാജമാണിക്കം റിപ്പോർട്ട് കുരുക്ക് തീർത്തത് ഇടുക്കി പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിച്ചവർക്ക് നഷ്ടപരിഹാരമായി നൽകിയതാണ് ഉപ്പുതര ടൗൺ റോഡിനും പെരിയാറും ഇടയിലുള്ള മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് സർവേയിലെ എൺപത്തിനാല് പ്ലോട്ടുകൾ ഇതിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പട്ടയവും നൽകി എന്നാൽ ബാക്കിയുള്ളവർ അപേക്ഷ നൽകിയതോടെ പട്ടയം നൽകാൻ കഴിയില്ലെന്ന ജില്ലാ ഭരണകൂടം നിലപാട് സ്വീകരിച്ചു സർക്കാരിന്റെ ആവശ്യത്തിലേക്ക് നീക്കിയിട്ടിരിക്കുന്ന സംരക്ഷിത ഭൂമിയാണെന്ന് വ്യക്തമാക്കിയാണ് പട്ടയ അപേക്ഷകൾ നിരസിച്ചത് അതിനിടെ ടൗൺ ഉൾപ്പെടുന്ന ആറ് സർവേ നമ്പറിലെ ഭൂമിയുടെ കരം സ്വീകരിക്കുന്നത് റവന്യൂ വകുപ്പ് നിർത്തിവെച്ചു കരം മാറ്റിയ തോട്ടം ഭൂമി എന്ന സ്പെഷ്യൽ ഓഫീസർ എം ജി രാജമാണിക്യം കമ്മീഷന്റെ റിപ്പോർട്ടിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ് കരം സ്വീകരിക്കുന്നത് തടഞ്ഞ ഉത്തരവ് നൽകിയത് തോട്ടം ഭൂമി മുറിച്ച് വിൽക്കരുതെന്ന അടിയാധാരത്തിലെ വ്യവസ്ഥയുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂപരിഷ്കരണ നിയമം ലംഘിച്ചെന്ന് കാണിച്ചായിരുന്നു റവന്യൂ സെക്രട്ടറിയുടെ നടപടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന് മുമ്പ് ബ്രിട്ടീഷ് കമ്പനിയിൽ നിന്നും വിലക്കി വാങ്ങി കരമഴിച്ച് എല്ലാവിധ ക്രയവിക്രയങ്ങളും നടത്തിവന്നിരുന്ന ഭൂമിയാണ് എന്നാൽ അടിയാധാരത്തിൽ തോട്ടഭൂമി എന്നാണ് ഇപ്പോഴും കിടക്കുന്നത് ഇതാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട് ഇരുന്നൂറ്റി എഴുപത്തിനാല് തൊള്ളായിരത്തി പതിനേഴ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് എന്നീ സർവേ നമ്പറിലെ അറുന്നൂറോളം കർഷകർക്ക് വിലയായത് രാജമാണിക്യം അതിൽ ഇത് പറഞ്ഞിട്ടില്ല രാജമാണിക് റിപ്പോർട്ടുമായിട്ട് ആറ് സർവേ നമ്പറിലെ വിലയിൽ നിർവഹിക്കുകയാണ് ആ പ്രശ്നങ്ങൾക്കൂടി പരിഹാരം ആയാൽ മാത്രമേ ഈ വില് കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തെ ആളുകളൊക്കെ പ്രേനപ്പെടൂ അടിയതരത്തിൽ ഭൂമി കുറവു ചെയ്യുന്ന നയപരമായ സർക്കാർ തീരുമാനം ഉണ്ടായാൽ പ്രശ്നം പരിഹരിക്കാം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഇരുപത് കാലത്ത് കുടിയേറിയവരുടെ രണ്ടും മൂന്നും തലമുറയിൽപ്പെട്ടവരാണ് പെട്ടവരാണ് കർഷകരും കച്ചവടക്കാരും ഇവർക്ക് ബാങ്ക് വായ്പ എടുക്കാനോ എടുത്ത വായ്പ പുതുക്കാനോ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ഒന്നിനു കഴിയാത്ത അവസ്ഥയാണ് പുതിയ ബില്ലിൽ ഏഴ് സർവേ നമ്പറിലെ ഭൂമി ക്രമവൽക്കരിക്കാൻ തീരുമാനം ഉണ്ടാകുമോ എന്നാണ് കർഷകരും വ്യാപാരികളും ഉറ്റുനോക്കുന്നത് കെ കെ ജയകുമാർ ఇడికి విషన్ న్యూస్ ఉప్పుదర